ക്വാളിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലുള്ള സാധനങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കുന്നത്. പത്തിൽ പത്ത് മാർക്ക് ഞാൻ കൊടുക്കും. അത്രയും ക്വാളിറ്റിയിലുള്ള ബാംഗിൾസ് ആണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചുള്ള ബാംഗിൾസ് ആണ് കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ബാംഗിൾസ് ആണ്. എല്ലാത്തിനും ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തിരിക്കാം കേട്ടോ.
എന്തുവാ കൈ നീട്ടിക്കൊണ്ട് വരുന്നത്? ആ, ഇപ്പൊ തരാം.
എന്തുവാ അടങ്ങിയിരിക്കാം അമ്മ അങ്ങോട്ട്. ഒരേ കൊല്ലറിയോ?
വേണ്ട, ഇതൊന്നും വേണ്ട, അതെനിക്ക് മതി. നാ.
ഇത് ഇട്ട് കാണിക്കാം. ഇങ്ങനെ ഇടുന്ന ഇന്നിവിടെ നടക്കാൻ പോകുന്നത് അഴിനാശം വെള്ളപ്പൊക്കമായിരിക്കും കേട്ടോ.
ഞാൻ ഇട്ടേ, ഞാൻ ഇട്ടേ.
കാരണം ഇതൊക്കെ അമ്മയ്ക്ക് വേണമെന്ന് പറയുന്നുണ്ട്, ഞാൻ കൊടുക്കത്തില്ല എന്നും പറയുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ഒരു സെറ്റ് ആയിട്ട് വേണം ഇടാൻ കണ്ടോ.
ആ, ഇത് മൊത്തം ഞാൻ ഇട്ടോളാം.
ആ ഊര് ഇട്ടതുപോലെ ഊര്. അടുത്ത പൊട്ടിച്ചു തരാം.
ഇട്ടതുപോലെ ഇട്ടതുപോലെ ഒരു കൈ
ശേ ഗൈസ്, ഒത്തില്ല ഗൈസ്, പക്ഷേ സൂപ്പർ
സ്ഥലം
ടൈറ്റ് ആക്കല്ലേ. സ്നേക്ക് നല്ല രസമുണ്ട് ഗൈസ്.
കുറഞ്ഞു പോയി. ആ, എനിക്ക് ഇത്രയും മതി.
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പൊ എല്ലാത്തിനും ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, വാങ്ങിച്ചോ. ടാറ്റാ.